എടത്തേക്കാന്ന് ഒരുങ്ങി കെട്ടിട്ട് എടത്തേക്ക്? ബ്യൂട്ടി പാർലറിലാ? എന്തിനി? പാ കോ പ. കേക്കുന്നില്ലേ വാർത്തയൊന്നും? ജിമ്മില് പീഡനം, മറ്റേ എന്തെന്നാ പിന്നെ മറ്റേന് പറയല്, കയ്യും കാലും വലിക്കുന്നതിന്, ആ ഫിസിയോതെറാപ്പി, ഫിസിയോതെറാപ്പി അതിനും പീഡനം. അതുമല്ല, ഈ കാലും കയ്യും വേദനയുള്ളവര് സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ പോണം, ലിഫ്റ്റ് കയറിക്കൂടാ. 4 ദിവസം അതിൻ്റെ ഉള്ളിൽ റെസ്റ്റ് എടുക്കേണ്ടി വരും. എന്തിനാ ഇങ്ങനെ ഇതത്രയും കേട്ടാൽ ഒരു പരൂല്ലല്ലോ. തടകാൻ പോകുന്നതിനെയും കുറവില്ല, കുളിക്കാൻ പോകുന്നതിനെയും കുറവില്ല, തോട്ടിൽ തുള്ളുന്നതിനെയും കുറവില്ല, വാഹനം ഓടിക്കുന്നതിനെയും കുറവില്ല. ഇത്രയും അപകടവും മഴയും കാട് ഇത്രയും സംഭവം ടിവിയിൽ കണ്ടാലും ട്രക്കിങ്ങിന് പോകുന്നതിന്, വെള്ളത്തിൽ തുള്ളുന്നതിന്, തടകാൻ പോകുന്നതിന്, ഫിസിയോതെറാപ്പിക്ക്, ലിഫ്റ്റിലൊന്നും കയറണ്ട. സ്റ്റെപ്പ് കയറാൻ കഴിയെങ്കിലേ പോണ്ടു, ഇല്ലെങ്കിൽ പിന്നെ അവിടെ കുത്തിയിരിക്കുക. തടകാൻ പോന്ന് സ്വന്തമായിട്ടങ്ങ് തടകിയാ മതി. തടകിപ്പിച്ച് തടകിപ്പിച്ച് അവസാനം ഒന്നും ഉണ്ടാവില്ല. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാരും എടുത്തുകൊണ്ടാവും തടകിയിട്ട്. തടകല് ഓരോന്ന് പുതിയത് പുതിയത് കണ്ടുപിടിക്കുന്നേനെ പീഡനം കൂടിയെന്നു. നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ ക്ഷീണായി വീണ ആളെടുക്കാനുണ്ടാവും. സ്റ്റെപ്പ് അല്ലാണ്ട് നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് കയറി മേലെ എത്താന്ന് വിചാരിക്കുമ്പോഴേക്ക് 3 ദിവസം അതിൻ്റെ ഉള്ളിൽ റെസ്റ്റ്. വേസ്റ്റ് മുഴുവൻ ഒരു കവറിലിട്ടിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാ? വേസ്റ്റ് എടുക്കാൻ പോയാൽ അതിൻ്റെ ഉള്ളിൽ 3 ദിവസം റെസ്റ്റ്. ഒരു പണിയുമില്ലാണ്ട് അധ്വാനിക്കാൻ പോയതിന് 3 ദിവസം അതിൻ്റെ ഉള്ളിൽ റെസ്റ്റ്. ഇതെന്തെന്നിത്? എന്നിട്ടോ ഇതെല്ലാം കേട്ടിട്ടോ തോട്ടിൽ തുള്ളുന്നതിനും തടകാൻ പോകുന്നതിനും ഫിസിയോതെറാപ്പിക്കും ഒന്നിനും ഒരു കുറവും നാട്ടിലില്ല. ഇറങ്ങി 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 അങ്ങ് പോല്. ഈ വലിയ മഴയെല്ലാം നിന്നിട്ട് ഒരു ചെറിയ മഴയെല്ലാം വരും എല്ലാവർക്കും വെള്ളത്തിൽ കളിക്കാൻ. അതിനാർക്കും ക്ഷമയില്ല. ഇപ്പൊ ഓരോന്ന് കണ്ടിട്ട് കേട്ടിട്ട് വാർത്തയിൽ കേട്ടിട്ട് ഏടെ കേട്ടിട്ട് ആർക്കും ഒരു പരവുമില്ല. മരം വീണിട്ട് നിവർത്തിയില്ല. എന്നാ കുറച്ച് നാളത്തേക്കായിട്ട് പുറത്തേക്ക് പോണ്ടാന്നവർക്കൊരു ചിന്തയുണ്ട്, അതുമില്ല. റോഡിൽ മുഴുവൻ കുണ്ടും കുഴിയും വെള്ളവും. നമ്മളെല്ലാം പണ്ട് മോട്ടർ കിണറിലിട്ടിട്ട് കണ്ടിന് വേനൽക്കാലത്ത് വറ്റിക്കുന്നത്. റോഡ് നിറച്ചും കുഴിയിൽ മോട്ടർ ഇട്ടിട്ട് പമ്പടിക്കുന്നു.
അതിലൊന്നും ടൂ വീലറിനൊന്നും പോവാൻ കഴിയില്ല. 2 ദിവസമായി ബസ് ഇറക്കുന്നു പുറത്തേക്ക്. എന്നിട്ട് മഴയത്ത് നിന്നിട്ട് അടുത്ത ബസ് കയറണം. പുറത്ത് പോകുന്നവരൊക്കെ ഇതെല്ലാം അറിയും. എപ്പെങ്കിലും തടകാൻ ഇറങ്ങും ഓരോരാൾ, തടകാൻ പോകുന്നു. ഈ മരുന്ന് കഴിക്കല്, തടകല്, ഇതെല്ലാം വെറുതെ പൈസേന്റെ അഹങ്കാരം. എപ്പം മരുന്ന് കഴിച്ചാലും എപ്പം തടകിയാലും എല്ലാം മതി. തടകുന്നതിനൊരു സീസണൊന്നുമില്ല. കയ്യും കാലും വലിക്കാനും തടകാനും ഒരു മാസം. ഇതെല്ലാം ഓരോരാൾ ഓരോ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കി വെച്ചത്. ഞാൻ പറയുന്നത് പോണ്ടെന്നാണ്. ഇനി തന്നെ ഇഷ്ടപ്രകാരം പോയിട്ട് വീണിട്ടോ അല്ലെങ്കിൽ എന്നെ വലിച്ചിനി എന്നെ തൊട്ടിനിന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. ആ എന്തെന്നാ എന്തെന്നെങ്കിൽ അവരവരെ സൗകര്യം പോലെ ചെയ്തോ. എന്ത് പറഞ്ഞാലും ചിലയൊക്കെ പരമുണ്ടാവില്ല. അത് ചില ആളൊരു മോഡലാണ്. എത്ര കിട്ടിയാലും ചില ആൾ പഠിക്കൂല. നമ്മളൊന്നും പണ്ട് കടക്ക് പുറത്തേടിയും വിട്ടിട്ട് ഒരു സിനിമക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചാൽ എന്നാ പറഞ്ഞതെന്നറിയാം? കല്യാണം കഴിച്ചിട്ട് അവൻ്റെ ഒപ്പരം പോയിക്കോന്നാണ്. അപ്പം ഞാൻ പറയുന്നില്ല ഇപ്പം എന്നാന്ന്. ഇപ്പൊ കല്യാണമില്ല, കളവാണമില്ല, ഒന്നുമില്ല. ഇവള് തടകാൻ പോകും. അതിൽ ചെരുപ്പ് അങ്ങനത്തെ വാങ്ങി ഇടുമ്പോ ആലോചിക്കണം. പടം മറിഞ്ഞു, എന്നിട്ടൊരു തടകല്. സാധാരണ ചെരുപ്പിട്ട പോരെ? അതെ, നമ്മൊന്നും പറഞ്ഞതായിരിക്കും ഇഷ്ടാവൂല. അവസാനം വന്നിട്ട് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്ന് പറഞ്ഞ് എൻ്റെ ഭ്രാന്തം കിടക്കും. വേറൊന്നുമില്ല. ആ തടകോ വലിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഞാൻ എല്ലാ ദിവസവും വാർത്ത വെക്കലുണ്ട്. അതുകൊണ്ട് എനിക്കെന്താണെന്നറിയാം. വെറും ഫോൺ ചേരണ്ടെന്നവർക്ക് ഇതൊന്നും അറിയില്ല എന്തെന്നാ ഇടാ നടക്കുന്നത്. അതുകൊണ്ട് സൗകര്യം പോലെ ചെയ്തോ, പരാതിയും കൊണ്ട് വരണ്ട. പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല ആരാ. നമുക്ക് ഇതിനൊന്നും വലിച്ച് കെട്ടാൻ കഴിയില്ല. എനിക്കതാണ്. നമ്മൾ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും പോയി ഇരിക്കണ്ടേ? പിടിച്ചതിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്കായിരിക്കും ടെൻഷനും നാണക്കേടും മൊത്തം. തടകുന്നു.